എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഓരോ ആളും സ്വന്തം മനസ്സിനെ ആശ്വസിപ്പിക്കാൻ കണ്ടെത്തുന്ന വഴികൾ പല രീതിയാണ്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് കുറേ മാസങ്ങളായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യമാണ്. ഞാൻ ബസ്സിറങ്ങി പോരുന്ന സമയത്ത് അവിടെ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ എപ്പോഴും കടയുടെ മുമ്പിലൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരാളുണ്ട്. എൻ്റെ ഒരു പരിചയക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു വാരിക കാണും, അതായത് വീക്കിലി. അപ്പോൾ ഇപ്പോൾ നിലവിൽ വീക്കിലികൾക്ക് പ്രചാരം കുറവാണ്, എങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു വീക്കിലി എപ്പോഴും കാണും. അപ്പോൾ ഞാൻ ചോദിക്കും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴേക്കും ആ വീക്കിലി ഒരു തവണ പരാമർശമായി. അപ്പോൾ ആ വീക്കിലിയെക്കുറിച്ച് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, ഈ വാരികയാണ് ഇപ്പോൾ സത്യത്തിൽ എന്നെ പിടിച്ചു നിർത്തുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടി വി സീരിയലുകൾ അല്ലെങ്കിൽ ടി വിയിലെ വാർത്തകളൊക്കെ കാണുന്നത് അദ്ദേഹത്തിന് ഒരു തരം സ്ട്രെസ്സാണ്. അതായത് മുഴുവൻ വിവാദങ്ങളും പ്രശ്നങ്ങളുമൊക്കെയാണ് മിക്കവാറും കാണിക്കാറ്. അതുപോലെ ടി വി സീരിയലുകളൊക്കെ ആണെങ്കിൽ തന്നെയും അക്രമവാസനകളും തിന്മകളും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അങ്ങനെ ടി വി കാണുമ്പം അദ്ദേഹത്തിനുള്ള സ്ട്രെസ്സ് കൂടുകയാണ് ചെയ്യുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എഴുപത് വയസ്സ് പ്രായമുണ്ടെന്ന് തോന്നുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ വൈഫാണെങ്കിലോ ഫുൾ ടൈം ടി വി കണ്ടുകൊണ്ടിരിക്കും, ഒരുപാട് സീരിയലുകളും എല്ലാം കണ്ടുകൊണ്ടിരിക്കും. അതിന് ഇദ്ദേഹം തടസ്സമൊന്നും ചെയ്യാറില്ല. പക്ഷേ അദ്ദേഹം ആ മുറിയിൽ നിന്ന് തന്നെ മാറിയിരിക്കും. എന്നിട്ട് ആഴ്ചയിൽ ഇറങ്ങുന്ന ഈ മാസിക, മാസിക എന്ന് പറയാൻ പറ്റില്ല, മാസിക എന്ന് പറഞ്ഞാൽ മന്ത്ലിയാണ്, ഇത് വീക്കിലി വാരിക, ഈ വാരിക വായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, വാരിക പെട്ടെന്ന് തന്നെ തീരത്തില്ലേ, വായിച്ച് തീരത്തില്ലേ, ഒരു ദിവസം കൊണ്ട് തന്നെ തീരുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നൊരു വിദ്യ എന്താണെന്ന് വെച്ചാൽ, ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ വായിച്ചത് തന്നെ പിന്നെയും ആവർത്തിച്ച് വായിക്കും. അങ്ങനെയാണ് അയാൾ അയാളുടെ മനസ്സുഖം കണ്ടെത്തുന്ന രീതി. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഓരോ ആളും സ്വന്തം മനസ്സിനെ ആശ്വസിപ്പിക്കാൻ വേറിട്ട യോജിച്ച രീതി സ്വീകരിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ചെറിയ വീഡിയോ. മറ്റുള്ളവരുടെ കണ്ണിൽ വളരെ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ നിങ്ങൾക്കത് വലുതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സ്വന്തം മനസ്സിനെ ആശ്വസിപ്പിക്കാൻ ഇങ്ങനെ വേറിട്ട കുഞ്ഞു കുഞ്ഞു വഴികൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുക, നിങ്ങളുടെ മനസ്സിനെ ആശ്വസിപ്പിക്കുക. ഓക്കെ.